Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നട്ടപ്പാതിരയ്ക്ക് ലാലീഗയിൽ നടന്ന ബാഴ്സലോണ വേഴ്സസ് ഒസാസുന മത്സരത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ആ മത്സരത്തിൽ വളരെ കംഫർട്ടബിളായിട്ട് ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ബാഴ്സലോണ ഒളിമ്പിക് മോൺജുക് സ്റ്റേഡിയത്തിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനിൽ വിജയിച്ച് കയറിയിരിക്കുകയാണ്. എന്താണ് ലാലീഗയിലെ സ്ഥിതി, ടേബിളിന്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് റൗണ്ടുകൾ കഴിഞ്ഞിരിക്കുകയാണ് ലാലീഗയിൽ. അപ്പോൾ ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണയാണ് തലപ്പത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. അറുപത്തിമൂന്ന് പോയിന്റ്സ് അവർക്കുണ്ട്. രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ബദ്ധവരികളായിട്ടുള്ള റയൽ മാഡ്രിഡിന് അറുപത് പോയിന്റ്സ് ആണുള്ളത്. മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ഡിയേഗോ സിമിയോണിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡിന് അൻപത്തി ആറ് പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ അതാണ് ലാലീഗയിലെ സ്ഥിതി. പത്ത് മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ട്വിസ്റ്റുകൾക്കും ടേണുകൾക്കുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും ബാഴ്സലോണയ്ക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എന്തും സംഭവിക്കാം. പത്ത് മത്സരം കണ്ടെന്ന് മാത്രമല്ല, ഭയങ്കര രസകരമായിട്ടുള്ള സ്കെഡ്യൂളാണ്. ഒരുപാട് മത്സരങ്ങൾ അടുപ്പിച്ച് വരുന്നൊരു സിനാരിയോ ഉണ്ട്. അപ്പോൾ എങ്ങനെ പ്ലെയേഴ്സ് ഈ സിനാരിയോ കോപ്പിയും എങ്ങനെ മാനേജർമാർ ഈ സിനാരിയോ കോപ്പി എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. മാത്രമല്ല ഈ ഒരു ഫിക്സ്ചർ കഞ്ചഷനെ കുറിച്ചും ഈ സ്കെഡ്യൂൾ ഈ രീതിയിൽ ഹാൻഡിൽ ചെയ്തതിനെക്കുറിച്ചൊക്കെ വലിയ തോതിൽ പിന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ കൂണ്ടെ മത്സരത്തിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻസി ഫ്ലിക്കിനോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേവലം ഒരു ക്ലബിൻ്റെ പ്രശ്നമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. റയൽ മാഡ്രിഡിന് ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു ഫിക്സറിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് മുമ്പേ തന്നെ അവർക്ക് ലാലിഗ മത്സരം കളിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതും റയൽ മാഡ്രിഡ് വിജയിച്ച് കയറി. പക്ഷേ ഒന്നാലോചിച്ച് നോക്കിയേ, അപ്പോൾ ഇത് കേവലം ഒരു ക്ലബിൻ്റെ പ്രശ്നമല്ല. നമുക്കറിയാം ബാഴ്സലോണയുടെ ഒരു ഫിക്സർ ഇടയ്ക്ക് വെച്ചിട്ട് ഡോക്ടർ മരണപ്പെട്ടുള്ള സിനാരിയോയിൽ മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മത്സരം ഈ ഒരു സാഹചര്യത്തിൽ കളിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇന്റർനാഷണൽ ബ്രേക്ക് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച രാത്രി തന്നെ ഒരു കളി കളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫറ്റീഗ് എന്ന് പറയുന്നൊരു സംഭവമല്ലേ. ഇത് മനുഷ്യന്മാരല്ലേ കളിക്കുന്നത്, റോബോട്ടുകളല്ലല്ലോ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലെയേഴ്സിൻ്റെ വെൽഫെയറിനെ ബാധിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. മൊത്തത്തിലുള്ള ആസ്വാദന രീതിയെ പോലും ബാധിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ എന്താണ്, ബാഴ്സലോണ കംഫർട്ടബിളായിട്ട് ഒസാസുനെ പരാജയപ്പെടുത്തിയാണ്. ഒസാസുനയാണെങ്കിലോ അവർ അവരുടെ ഫോം അത്ര മികച്ചൊന്നുമല്ല. അവർക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ്സ് ടേബിളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ റെലഗേഷൻ സ്കെയറിലൊന്നും അല്ല ഇരിക്കുന്നത്. പക്ഷേ അവരുടെ ഫോം റെലഗേഷൻ ഫോമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ പതിനാലോ പതിനഞ്ചോ ലാലിഗ മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ വിജയം മാത്രമേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവരും ലെഗനസും, അതായത് ലെഗനസ് ഇരിക്കുന്നത് ടേബിളിൽ പതിനെട്ടാം സ്ഥാനത്താണ്. അവരും ഒസാസുനയും തമ്മിൽ നിലവിൽ ആറ് പോയിന്റ്സിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ ഒസാസുനയുടെ അടുത്ത മത്സരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ് അത്ലറ്റിക്കിനെതിരെയാണ്. അത് അഗെയിൻ ടഫായിട്ടുള്ള ഒരു ഫിക്സറാണ്. അപ്പോൾ അവർ ഫോം പിക്കപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അവരൊരു പക്ഷേ ഈ ഒരു റെലഗേഷൻ സ്കെയറിലേക്ക് വഴുതി വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്താ പറയുക, അവർക്ക് വലിയ തോതിൽ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലെഗനസും അതേപോലെ തന്നെ ലാസ്പാമസും വയഡോയിഡൊക്കെയാണ് നിലവിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് സ്ഥാനങ്ങളിലിരിക്കുന്നത്. അതിൽ വയഡോയിഡൊക്കെ പോയി, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കുകയേ വേണ്ട. പിന്നെ അലാവസും വലൻസിയും എസ്പാനിയോളും ഒക്കെ ആ റെലഗേഷൻ ബാറ്റിൽ ഇരിക്കുന്നുണ്ട്. ഒസാസിനെ സംബന്ധിച്ചിടത്തോളം ഫോം പിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ എന്താണ്, ബാഴ്സലോണ സ്ക്വാഡിൽ കുറേ പ്ലേയേഴ്സ് ഇന്റർനാഷണൽ ബ്രേക്കിൽ പോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ ഇൻറ്റൻസ് ആയിട്ടുള്ള മത്സരങ്ങൾ കളിച്ചിട്ടാണ് അവർ വരുന്നത് എന്നുള്ള ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒസാസുന അവരുടെ പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പാക്റ്റ് ആയിട്ട് ഇരുന്നുകൊണ്ട് ബാഴ്സലോണയെ പിന്നെ സഫക്കേറ്റ് ചെയ്യിപ്പിച്ചിട്ട് അവരെ ഇടങ്ങറാക്കിക്കൊണ്ട് കൗണ്ടറിൽ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒരു പരിപാടി നടന്നില്ല എന്ന് മാത്രമല്ല, ബാഴ്സലോണ തുടക്കത്തിൽ തന്നെ പ്രഹരമേൽപ്പിച്ചു. അതായത് ഹാൻസി ഫ്ലിക്ക് കൃത്യമായിട്ടും പിന്നെ ബെഞ്ചിലിരുത്തേണ്ടവരെ ബെഞ്ചിലിരുത്തി തന്നെയാണ് ഈ മത്സരത്തിൽ തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ റഫീനിയൊക്കെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള മത്സരമൊക്കെ അർജന്റീനക്കെതിരെയും അതേപോലെ തന്നെ കൊളംബിയക്കെതിരെയൊക്കെ കളിച്ചിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. ഒരുപാട് സമയമൊന്നും റെസ്റ്റ് എടുക്കാൻ കിട്ടിയിട്ടില്ല. വലിയ രീതിയിൽ ഒരുപാട് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആളെ ബെഞ്ചിലിരുന്നു. അരോഹയും അതേപോലെ തന്നെയായിരുന്നു, ഉറുഗ്വേക്ക് വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കളിപ്പിക്കുന്നില്ല. പക്ഷേ ഫെറാൻ ടോറസിനെ കളിപ്പിക്കുന്നു, ലെവൻഡോസ്കിക്കും റെസ്റ്റ് കൊടുക്കുന്നു, ഫെറാനെ സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഗാവി കളിക്കുകയാണ്. ആ റഫീനിയ റോള് പോലെയല്ല അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കളിക്കാനാണ് അദ്ദേഹത്തെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ആ റോളാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് സെക്കൻഡ് ഹാഫിൽ ഗാവി ഡീപ്പായിട്ട് കളിക്കുന്ന സിനാരിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാവിയുടെ പെർഫോമൻസിനെ കാര്യമായിട്ട് തന്നെ ഹാൻസി ഫ്ലിക്ക് മത്സരത്തിന് ശേഷം എടുത്ത് പറഞ്ഞ് പ്രശംസിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒന്ന്, ഗാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ രീതിയിലൊരു ഇഞ്ചുറി ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു സീസണാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കഷാടൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുന്ന ഒരു സിനാരിയോയിൽ ഗാവി സ്റ്റെപ്പപ്പ് ചെയ്യേണ്ട ഒരു ഒരു സിനാരിയോ ആണ്. മാത്രമല്ല ഒരുപാട് മത്സരങ്ങൾ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗാവിക്ക് കൃത്യമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ കൂടി തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗാവിയുടെ പെർഫോമൻസും നല്ലതായിരുന്നു ഈ മത്സരത്തിൽ. ആ ഒരു അഗ്രഷനും അദ്ദേഹത്തിൻ്റെ പാസിംഗ് എബിലിറ്റിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രൂവിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ പാബ്ലോ ടോറയ്ക്കൊക്കെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു അവസരം ഹാൻസി ഫ്ലിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും പാബ്ലോ ടോറെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടി മിനിറ്റ്സ് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വിചാരിച്ച രീതിയിലുള്ള മിനിറ്റ്സ് കിട്ടുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ആ ഒരു മൂന്നാമത്തെ ഗോളിൽ ബാഴ്സലോണ അടിച്ചപ്പോൾ അതിലെ ആ ഒരു പ്രീ അസിസ്റ്റൊക്കെ ഫാന്റാസ്റ്റിക് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ്, ഓക്കെ, ഇതിൽ ആ രീതിയിൽ ഗാവിയ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഡാനി ഓൽമോ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ആ ഒരു ടെൻ റോളിൽ നമ്മുടെ പെഡ്രിയും അതേപോലെ തന്നെ ഫ്രങ്കി ഡിയങ്ങുമാണ് ആ മിഡ്ഫീൽഡിൽ കൺട്രോളർമാരായിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ ലമീൻ യമാൽ, ലമീൻ യമാലും സ്പെയിനിന് വേണ്ടിയിട്ട് വളരെ ഇൻറ്റൻസ് ആയിട്ട് മത്സരങ്ങൾ കളിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനീഗോ മാർട്ടിനസിന് കാര്യമായിട്ടുള്ള റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ആ ഒരു സ്പെയിൻ ടീമിൽ നിന്നും ഇഞ്ചുറി ഉള്ളതുകൊണ്ട് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒസാസുന ഇനീഗോ മാർട്ടിനസിനെതിരെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ ആർ എഫ് എഫിൻ്റെ മുമ്പിലേക്ക് വെക്കാനുള്ള പ്ലാൻ ഉണ്ട് എന്നൊക്കെ ഏതൊക്കെയോ പത്രങ്ങൾ വായിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ യൂഷ്വലി എന്താ സംബന്ധിച്ചാൽ നമ്മൾ ഈ സ്പെയിൻ സ്ക്വാഡിൽ നിന്ന് അല്ലെങ്കിൽ നാഷണൽ സ്ക്വാഡിൽ നിന്ന് വിഡ്രോ ചെയ്തിരിക്കുന്ന സിനാരിയോയിൽ പിന്നെ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ ക്ലബിന് വേണ്ടിയിട്ട്. ഇവിടെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണല്ലോ ഈ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇനീഗോ മാർട്ടിനസ് പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ളൊരു കാര്യമാണ് അവർ ഉന്നയിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് എന്താണ് പിന്നെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ സ്പെയിനിൻ്റെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ബാഴ്സലോണ. അപ്പോൾ അങ്ങനെ ഒരു ഒരു സംഭവം ഉള്ളതുകൊണ്ട് അതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനീഗോ സ്റ്റാർട്ട് ചെയ്യുന്നു. അലഹാൻദ്രോ ബാൽഡേക്കും നല്ല റെസ്റ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കാണാനും പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം പായുന്ന ഒരുപാട് അവസരങ്ങൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. ബോൾ കൊണ്ട് അദ്ദേഹം പോകുന്ന രീതി, അതിൻ്റെ പേസ് ഫാൻറ്റാസ്റ്റിക് ആണ്. ഒരു ഒരു അവസരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ആൾ ആ ഒരു പിന്നെ ഡീപ്പായിട്ട് ബാഴ്സലോണയുടെ ഏരിയയിൽ നിന്ന് ബോൾ അങ്ങോട്ട് റിസീവ് ചെയ്തിട്ട് ഒസാസുനയുടെ പ്ലേയേഴ്സിനെ മറികടന്നിട്ടുള്ള ഒരു പോക്കുണ്ടായിരുന്നു. എന്നിട്ട് ഒടുവിലത് ഒസാസുനയുടെ ഏരിയയിൽ പിന്നെ ഒരു പ്ലെയർ ഇടിച്ച് നിന്നു. കാരണം ഒരു പ്ലെയർ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ഭയങ്കര പേസാണ് ഡ്രിബിൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേസ് ഫാൻറ്റാസ്റ്റിക് ആണെന്നുള്ള കാര്യമാണ്. മാത്രമല്ല അത് നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ ഉണ്ടാക്കിയ ഒരു അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. അതിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെ പാക്കു ബാർസിക്ക് ഇഞ്ചുറി ആണല്ലോ, അതുകൊണ്ട് പിന്നെ എറിക് ഗാർസിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. ഒരു ഗുഡ് പെർഫോമൻസ് നമുക്ക് ഗാർസിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ഫസ്റ്റ് ഹാഫിൽ ഒരു യെല്ലോ കാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു മോശം ചാലഞ്ചിന്. പിന്നെ മാത്രമല്ല സെക്കൻഡ് ഹാഫിൽ ഒസാസുനയ്ക്ക് ഒരു ചാൻസ് കിട്ടിയത്, സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സിനാരിയിൽ ഒരു ചാൻസ് കിട്ടിയതിലുള്ള ഫൗൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എറിക് ഗാർസിയ ആയിരുന്നു. ആവശ്യമില്ലാത്തൊരു ഫൗൾ കൺസിഡർ ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ബോൾ ബോക്സിലേക്ക് വരുന്ന ഒരു നല്ലൊരു ഹെഡർ അറ്റംപ്റ്റ് ആയിരുന്നു. പക്ഷേ അതൊരു ഫ്രീ ഹെഡർ അറ്റംപ്റ്റ് ആണ്. അത് അറ്റ്ലീസ്റ്റ് എന്താണ് ടാർഗറ്റിലേക്കെങ്കിലും അടിക്കണമായിരുന്നു. ഒരൊറ്റ ഷോട്ട് പോലും ഒസാസുനയ്ക്ക് ഈ മത്സരത്തിൽ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ അതൊരു അവസരമായിരുന്നു. ആകെ നാലേ നാല് അറ്റംപ്റ്റുകളെ ഒസാസുന മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. പത്തൊമ്പത് അറ്റംപ്റ്റുകൾ ബാഴ്സലോണ നടത്തിയിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ആറ് ബിഗ് ചാൻസസും കാര്യങ്ങളൊക്കെ ബാഴ്സലോണ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ബാഴ്സലോണ ഡോമിനേറ്റ് ചെയ്ത് കളിച്ചിട്ടുള്ള ഒരു കളിയാണ്. ഒസാസുനയ്ക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഡിഫൻസ് ആയിരുന്നു ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ മത്സരം തുടങ്ങി. പിന്നെ ഫ്രങ്കി ഡിയോങ് ഇങ്ങോട്ട് മനോഹരമായിട്ട് കളിക്കുകയാണ്. ഫ്രങ്കിയും നെതർലാൻഡ്സിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഇൻറ്റൻസ് ആയിട്ട് കളിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഫ്രങ്കി അദ്ദേഹത്തിൻ്റെ ക്ലാസ് തുടക്കം മുതൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ ബാൽഡെ റിലീസ് ചെയ്യുന്ന ബോളൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോൾ നമ്മൾ കാണുന്നു. അങ്ങനെ ബാൽഡയുടെ ക്രോസ് അത് ഓൽമോ അപ്പോഴേക്കും ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായിട്ടും വലയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു സൂചനയായിരുന്നു ഒസാസുനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എങ്ങനെയാണ് ആക്ച്വൽ ഗോൾ വരുന്നത്? അധികം വൈകാതെ തന്നെ ആക്ച്വൽ ഗോൾ വരുന്നു. അതിലുള്ള നമ്മുടെ ഫ്രങ്കി ഡിയോങ് ഫെറാൻ ടോറസ് തമ്മിലുള്ള ആ ഒരു ആ ഒരു റിതം, ആ ഒരു സിങ്ക്, ആ ഒരു കൊഹീഷൻ, ഒപ്പം ഫ്ലെയർ ഉണ്ടല്ലോ, അത് ഫ്രങ്കിയുടെ കാലും വന്ന് വന്നിട്ടുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ഫ്ലിക്ക് പാസ്, അതൊരു ബ്യൂട്ടിഫുൾ സാധനമാണ്. അപ്പോൾ ബിറ്റ്വീൻ the lines ഇങ്ങനെ ഫ്രങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് പാസ് കൊടുക്കുന്നു. ബാഴ്സലോണയാണ് പൊസഷൻ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ലോ ബ്ലോക്കിൽ നിൽക്കാനാണ് ഒസാസുന തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ബ്ലോക്കുകൾക്കിടയിൽ സ്പേസിൽ ആണ് നമ്മുടെ ഫ്രങ്കി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് പാസ് വന്നപ്പോൾ വൺ ടച്ചിൽ ഫ്ലിക്ക് ചെയ്തിട്ട് അത് ഫെറാൻ കൊടുക്കുന്നു. ഫെറാൻ വൺ ടച്ചിൽ അത് ഫ്രങ്കിക്ക് തിരിച്ചു കൊടുക്കുന്നു. ഫ്രങ്കി ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ബാൽഡെ പിക്കാണ്. ബാൽഡെയാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ലെഫ്റ്റിൽ. ഓക്കെ, റഫീനിയ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി ബാൽഡെ അല്ലെങ്കിലും വിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഈ മത്സരത്തിൽ ബാൾഡ മാത്രമാണ് ആ ലെഫ്റ്റ് സൈഡിൽ കൂടുതൽ വിട്ട് പ്രൊവൈഡ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിലേക്ക് പാസ് കൊടുക്കുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒസാസുന ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്, നാരോ ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ബാൾഡയ്ക്ക് ഇഷ്ടംപോലെ ടൈം ആൻഡ് സ്പേസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ബാൾഡയുടെ ക്രോസ്, ആ ബോക്സിലേക്കുള്ള ക്രോസ്, ഫെറാൻ ടോറസ് ആ പാസ് പിന്നെ ഫ്രങ്കി കൊടുത്തതിന് ശേഷം ബോക്സിലേക്ക് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നടത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മനോഹരമായിട്ട് പിക്ക് ചെയ്യുന്നു, ഫെറാൻ ടോറസ് ഗോൾ അടിക്കുന്നു. ഫെറാനും സ്പെയിനിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നെതർലാൻഡ്സിനെതിരെയുള്ള മത്സരത്തിൽ ചങ്ങായി പെനാൽറ്റി പോലും എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അത് മെസ്റ്റായിൽ വെച്ചിട്ടാണ് ആ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഫോമർ വലൻസിയ പ്ലെയറാണ് ഫെറാൻ എന്നുള്ള കാര്യം ഓർക്കുന്നത്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഗോള് ബാഴ്സലോണയ്ക്ക് വേണ്ടി അടിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ മത്സരം എന്ന് പറഞ്ഞാൽ അത് ട്രിക്കി ആകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഒസാസുന നല്ല ഫോമിലല്ലെങ്കിൽ കൂടി ട്രിക്കി ആകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആ ട്രിക്കി ആകാനുള്ള സാധ്യതയെല്ലാം തല്ലിക്കെടുത്തുന്ന തരത്തിലുള്ള ഒരു ഏർലി ഗോൾ ബാഴ്സലോണയ്ക്ക് അടിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഫെറാൻ്റെ എട്ടാമത്തെ ലാലിഗ ഗോളാണ് ഈ സീസണിലേത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് സീസൺ ലാലിഗയിലേത് ഈ സീസണാണ്. അതിൽ പലതും സബായിട്ട് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോളാണ്. അതിൽ ആ ഫ്രങ്കിയുടെ ഫ്ലിക്ക് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ഹാൻസി ഫ്ലിക്ക് ശരിക്കും അത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ ആ റൈറ്റ് സൈഡിൽ ലമീൻ യമാലും നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല, ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നോ രക്ഷ, ആ രീതിയിലുള്ള സംഭവമാണ്. നമ്മൾ പതിമൂന്നാമത്തെ മിനിറ്റിൽ ഫെറാൻ ടോറസിന് മത്സരത്തിലെ ലീഡ് ഡബിൾ ചെയ്യാനുള്ള ഒരു ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അത് ക്രിയേറ്റ് ചെയ്യുന്നത് ലമീൻ യമാലാണ്. ലമീൻ യമാലും കൂണ്ടയും അവിടെ നല്ല സിംഗിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ കൂണ്ടയെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡിങ്ങിനെ കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കുകയേ വേണ്ടിയിരുന്നില്ല ഈ മത്സരത്തിൽ. അപ്പോൾ ആൾ നല്ല രീതിയിൽ നമ്മുടെ ലമീന് സപ്പോർട്ടുമായിട്ട് ആ റൈറ്റ് വിങ്ങിലുണ്ടായിരുന്നു. കൂണ്ടയും ഫ്രാൻസിന് വേണ്ടിയിട്ട് മത്സരങ്ങൾ കളിച്ചിട്ടാണ് വരുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലമീന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ബോക്സിലേക്കൊരു ഒരു ലോഫ്റ്റഡ് ബോൾ കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ഫെറാൻ്റെ റൺ, ആ മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, ഫാന്റാസ്റ്റിക് മൂവ്മെൻ്റ് ആണ്. അതൊരു ഒരു ബൗൺസ് ബോക്സിൽ പിന്നെ ഒരു ബൗൺസ് ചെയ്തതിന് ശേഷം ഒരു വോളി അറ്റംപ്റ്റ് നടത്തിയാണ്. അപ്പോഴേക്കും ഹെരേര എന്ന് പറയുന്ന കീപ്പർ ചാർജ് ചെയ്ത് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിൽ തട്ടിയിട്ടാണ് അത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഫെറാൻ, പക്ഷേ അതൊരു ഗുഡ് സേവ് ആയിരുന്നു ഹെരേര എന്ന് പറഞ്ഞ കീപ്പറിൻ്റെ ഭാഗം നമ്മൾ കണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഏകദേശം പതിനെട്ടാമത്തെ മിനിറ്റ് ആയപ്പോൾ തന്നെ ബാഴ്സലോണയ്ക്ക് പെനാൽറ്റി കിട്ടി. പക്ഷേ ആ പെനാൽറ്റി അവർക്ക് കിട്ടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഓൽമോയെ ഫൗൾ ചെയ്തുകൊണ്ടാണ് ആ പെനാൽറ്റി കിട്ടിയത്. ഓൽമോയുടെ മൂവ്മെൻറ്റ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. പക്ഷേ ഓൽമോക്ക് ആ ബോൾ കൊടുത്തത് ആ ഹാഫ് ലൈൻ്റെ അടുത്തുനിന്ന് പെഡ്രി പോട്ടറാണ്. What a ball man, what a pass. അത് ഒരു അസിസ്റ്റോ ഒന്നുമായിട്ട് കണക്കാക്കൂല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ ആറ് ലോങ് ബോൾ അറ്റംപ്റ്റ് ചങ്ങായി നടത്തിയത് ആറും ആക്യുറേറ്റ് ആയിട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസി, നിരവധി അനവധി പാസുകൾ. ആ ഒരു സെക്കൻഡ് ഹാഫിൽ ചെറിയ തോതിലെ ഫറ്റീഗൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ഇങ്ങനെ ക്ലാസ് ഊസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളാണ് പെഡ്രി എന്നുള്ള കാര്യം ഓർക്കണം. ഫസ്റ്റ് ഹാഫിൽ പക്ഷേ പെഡ്രിയേക്കാൾ മികച്ചു നിന്നിട്ടുണ്ടായിരുന്നത് ഫ്രങ്കി ഡിയോങ് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫ്രങ്കി ഡിയോങ് പിന്നെ ആ ഒരു ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനാണ് മാറ്റൽ ഹാൻസി ഫ്ലിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓവറോൾ പെഡ്രിയുടെ ക്ലാസ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോങ് ബോൾ എന്ന് പറഞ്ഞാൽ ബാഴ്സലോണ കുറേ നേരം ഇങ്ങനെ പാസ് ചെയ്ത് നിൽക്കുന്നു. ഈ ഒസാസുനാണെങ്കിൽ ലോ ബ്ലോക്കിൽ നിൽക്കില്ലേ, അപ്പോൾ പാസ് ചെയ്തിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഹാഫിലിൻ്റെ അടുത്ത് ബോൾ റിസീവ് ചെയ്തപ്പോൾ പെഡ്രി ഈ ഓൾമോയുടെ റണ്ണ് കാണുകയാണ്. ഓൾമോയുടെ ഡീപ്പായിട്ടുള്ള റണ്ണ്. ഈ ഒസാസുനെ ഡിഫെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ ദുരന്തം ഡിഫെൻഡിങ് ആണ് അവിടെ. അതായത് ആ ലൈൻ അവർ കീപ്പ് ചെയ്യുന്നത് നമുക്കറിയാം ബാഴ്സലോണ എത്ര മനോഹരമായിട്ടാണ് അവരുടെ ആ ഒരു പിന്നെ ഡിഫെൻസീവ് ലൈൻ കീപ്പ് ചെയ്യാറുള്ളത്. അതിന് സിനർജി വേണം, സിങ്ക് വേണം, അല്ലാതെ നടക്കൂല. ഇവിടെ ഒസാസുനയുടെ നാല് പ്ലേയേഴ്സ് ഓഫ് സൈഡ് ട്രാപ്പ് പോലെ നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഒരാൾ എവിടെയോ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് നമ്മുടെ ഓൽമോ റൺ ചെയ്യുന്നു, ബ്യൂട്ടിഫുൾ ബോൾ ലോഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു ഫ്രങ്ക് ഫ്രങ്കി എന്നാ പറയുന്നത്, പെഡ്രി. അപ്പോൾ അത് പിന്നെ കീപ്പർ ചാർജ് ചെയ്ത് വരുന്നു. ഓൽമോ അത് ചിപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തി, പക്ഷേ ഓൽമോ അത് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കീപ്പർ അങ്ങനെ പെനാൽറ്റി കൊടുക്കുകയാണ്. പെനാൽറ്റി ഓൽമോ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആദ്യം അദ്ദേഹം എടുത്ത പെനാൽറ്റി അത് കൃത്യമായിട്ടും കീപ്പർ കീപ്പറിൻ്റെ റൈറ്റ് സൈഡിലേക്കല്ലേ ചാടിയത്, അതെ, അങ്ങനെ ചാടിയിട്ട് അത് സേവ് ചെയ്യുന്നു. കീപ്പർ നല്ല രീതിയിൽ അത് ആഘോഷിക്കുന്നു. പക്ഷേ അവിടെ വി ആർ ചെക്ക് ചെയ്തപ്പോൾ എൻക്രോച്ച്മെൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എൻക്രോച്ച്മെൻറ്റ് കാണുന്നത് മാത്രമല്ല, ആ തട്ടി മാറ്റിയിട്ടുള്ള ബോൾ ഈ എൻക്രോച്ച് ചെയ്ത പ്ലെയറാണ് അത് പിന്നെ ക്ലിയർ ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതുകൂടിയിട്ട് റീടേക്ക് റീടേക്ക് വീണ്ടും അതേ ഏരിയയിലേക്ക് തന്നെ ഓൽമോ അടിക്കുന്നു. കീപ്പർ അപ്പുറത്തേക്കാണ് ചാടിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് അത് ഗോളായി മാറുന്നു. രണ്ടേ പൂജ്യം ലീഡ് പതിനെട്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ. അപ്പോൾ ഇത് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചോളം ഭയങ്കര എന്താ പറയുക, സുഖമുള്ള തരത്തിലുള്ളൊരു സ്കോർ ലൈനാണ്. ഓൾറെഡി പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മത്സരത്തിൽ തന്നെ, അതും വ്യാഴാഴ്ച രാത്രി നടക്കുന്ന ഒരു മത്സരത്തിൽ, അധികം സമയമൊന്നും റെസ്റ്റ് എടുക്കാൻ കിട്ടാത്തൊരു മത്സരത്തിൽ ഇങ്ങനൊരു ഒരു ലീഡ്. അങ്ങനെ പിന്നെ ഈ ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് വെച്ചാൽ ഈ ബാഴ്സലോണയുടെ ഓഫ് സൈഡ് ട്രാപ്പിനെ ഒന്നടങ്ങറാക്കുന്നൊരു ഒരു സിറ്റുവേഷൻ ഒസാസുനയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഫ്രീ കിക്ക്. അപ്പോൾ ആ ഫ്രീ കിക്ക് അവർ പിന്നെ സൈഡിലേക്ക് പാസ് കൊടുക്കുന്നു. എന്നിട്ട് ആ ലോഫ്റ്റഡ് ബോൾ കൊടുത്തപ്പോൾ അതൊരു ചാൻസ് ആയിരുന്നു ഒസാസുനെ സംബന്ധിച്ചോളം. പക്ഷേ എന്താണ്, ആ ബോളുമായിട്ട് ചങ്ങായി ആ ഒരു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നീങ്ങിപ്പോയി. ആ ഒരു ഷോട്ട് അൺലീഷ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ച് ഇടങ്ങറാക്കാമായിരുന്നു ഷെസ്നി. ഷെസ്നി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം റിട്ടയർമെൻറ്റ് തിരിച്ചു വന്ന ആളാണെന്ന് നമ്മൾ ഓരോ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്റർനാഷണൽ മത്സരങ്ങളൊന്നുമില്ല. അപ്പോൾ ആൾ ബോറടിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും. അങ്ങനെ ബോറടിച്ചുകൊണ്ടിരുന്ന ഷെസ്നി ഈ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു എടുത്തു പറയാൻ പറ്റുന്ന തരത്തിലൊരു മൊമെൻറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കിലേക്ക് അദ്ദേഹത്തിന് പാസ് കൊടുത്തപ്പോൾ ഒരു അസാസിനോടെ പ്ലെയർ അദ്ദേഹത്തെ പ്രസ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം മനോഹരമായിട്ടുള്ള ഫുട് വർക്ക് കാഴ്ചവെച്ചതാണ്. അപ്പോൾ അത്തരത്തിൽ ബോറടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലും ഒരു സേവോ എന്തെങ്കിലുമോ നടത്താനോ ഒന്നും ഉണ്ടായിരുന്നില്ല ഷെസ്നിയെ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിലുള്ളൊരു മത്സരമായിരുന്നു. അപ്പോൾ അവിടെ ഷെസ്നിയെ ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് അവർക്ക് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഇരുപത്തിനാലാം മിനിറ്റിലാണ് ബാൾഡയുടെ ആ ഡ്രിബ്ലിംഗ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ട് നമ്മുടെ ഓൽമോ. ഓൽമോ നമുക്കറിയാം ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഏഴ് ലാലിഗ ഗോളുകൾ ഇപ്പോൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പക്ഷേ അത്ര പതിനെട്ട് മത്സരങ്ങൾ മാത്രമേ ചങ്ങായി കളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ് ചങ്ങായിയുടെ. കളിക്കുമ്പോൾ നമുക്കറിയാം അദ്ദേഹത്തിന് ഒരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിൽക്കി ആയിട്ടുള്ള മൂവുകൾ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ ശരിയാവുക? അതായത് അവൈലബിലിറ്റി വേണ്ടേ? വീണ്ടും ഇഞ്ചുറി ആയിരിക്കുകയാണ്. രണ്ടാഴ്ചയെങ്കിലും മിസ്സാകും എന്നാണ് പറഞ്ഞെടുക്കുന്നത്. ഈ രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ പാസ് സംബന്ധിച്ചോളം ക്രഞ്ച് മത്സരങ്ങളാണ് വരുന്നത്. ഓൾറെഡി കസടക്ക് ഇഞ്ചുറി ഉണ്ട്.
ഓൾറെഡി കസേഡയ്ക്ക് ഇഞ്ചുറി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫെർമിൻ ലോപ്പസിനെ കൊണ്ടുവരാണ്. അപ്പോൾ ഓൾമോയുടെ ഒരു അവൈലബിലിറ്റി, അതിൻ്റെ ഇഞ്ചുറി റെക്കോർഡ്സ് നമ്മൾ മുമ്പും സംസാരിച്ചുള്ള സംഭവമാണ് അല്ലേ. ആൾ ലേപ്സിഗിൽ ഉണ്ടാകുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ഇഞ്ചുറി റെക്കോർഡ്സും കാര്യങ്ങളുണ്ട്. കളിക്കുമ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, പക്ഷേ കളിക്കാൻ കിട്ടണ്ടേ, അതാണ് ഓൾമോയുടെ ഒരു പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അൺലക്കിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആൾക്ക് പകരം ഫെർമിൻ ഫസ്റ്റ് ഹാഫിൽ വരുന്നു. അങ്ങനെ പിന്നെ എന്താണ് ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോള് ഓൽമോ കളിച്ചിട്ടുണ്ടായിരുന്ന റോളിൽ ഫെർമിൻ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ ഒസാസുനയുടെ പ്ലെയർക്കും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കർ മുനിയോസിന് ഇഞ്ചുറി പറ്റുന്നു. അങ്ങനെയാണ് ഗാർസിയ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മുപ്പതാമത്തെ മിനിറ്റിൽ ലമീൻ്റെ ബ്യൂട്ടിഫുൾ ഡ്രിബ്ലിംഗ് നമ്മൾ ആ ഒരു റൈറ്റ് സൈഡിൽ കാണാണ്. അദ്ദേഹം വന്നിട്ട് രണ്ട് ഒസാസുന പ്ലേയേഴ്സിനൊക്കെ മറികടന്ന് പോയതിനു ശേഷം ആ ഒരു ഔട്ട് സൈഡ് the ബോക്സിലേക്ക് എത്തിയിട്ട് കട്ടിൻ സൈഡിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, പക്ഷേ ആ ഷോട്ട് പുറത്തേക്ക് പോയി. ഈ ലമീൻ്റെ ഗെയിമിൽ ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ആകേണ്ട തരത്തിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബോൾ സ്ട്രൈക്കിംഗ് കൺസിസ്റ്റൻസിയാണ്, ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി കൂടിയാണ്. ഓൾറെഡി കിട്ടില്ലൻ ഗോളുകളൊക്കെ ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയുന്നതാണ്. പിന്നെ പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയേണ്ട ഒരു സാഹചര്യമുള്ളത്. ഓൾറെഡി ഒരുപാട് സ്പെഷ്യൽ സംഭവങ്ങൾ ചങ്ങായി കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ആകേണ്ടതായിട്ടുണ്ട്. കുറച്ച് ഔട്ട് സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ ചങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫിനിഷിങ്ങിൽ കുറേ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു ഫിനിഷ്ഡ് ആർട്ടിക്കിൾ ആകുമ്പോൾ ഈ ചങ്ങായി എമ്മാതിരി പ്ലെയർ ആയിരിക്കും എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് പോകുന്നത്. അതിന് എന്താണ് ലമീൻ കൂടി വിചാരിക്കണം, അത് വേറെ കാര്യം. ഇപ്പോഴുള്ള അതേ രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ എന്തോ ആയി എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വർക്കിനെ ബാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണ് അത് ഡെവലപ്മെൻറ്റിനെ ബാധിക്കും, കരിയറിനെ ബാധിക്കും. അപ്പോൾ എന്താണ് ഹമ്പിളായിട്ട് നിന്നുകൊണ്ട് തന്നെ പണിയെടുക്കണം. പണിയെടുത്ത് പണിയെടുത്തിട്ട് ആ ഒരു ഫിനിഷ്ഡ് ആർട്ടിക്കിൾ ലമീൻ യമാലാകുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു പ്ലെയറായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ലമീൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. ഒപ്പം ഇഞ്ചുറികളും ആകാണ്ടിരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ഗെയിം ടൈമാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ, ഒരുപാട് മത്സരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫിക്സർ കൺജഷനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ച സംഭവമാണ്. അതൊക്കെ പ്ലെയേഴ്സിൻ്റെ വെൽഫെയറിനെ ബാധിക്കുന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ചെറിയ സംഭവമൊന്നുമല്ല. അതാണ് നമുക്കെന്താ ഓരോ രണ്ട് ദിവസം കൂടുമ്പോൾ കളി കാണാൻ പറ്റും, അത് നമുക്ക് സന്തോഷം തരുന്നൊരു സംഭവമാണ്. പക്ഷേ അത് കളിയുടെ ലെവലിനെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള സംഭവമാണെന്നുള്ളത് മനസ്സിലാക്കണം. നമ്മുടെ ആസ്വാദന രീതി ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അങ്ങനൊരു ഒരു ഷോട്ട് നമ്മൾ ലമീൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നു. പിന്നെ ഈ പെഡ്രിനെ കുറിച്ച് പറഞ്ഞല്ലോ, പെഡ്രിയുടെ അടുത്ത് ബോൾ എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ചില സമയത്തൊക്കെ പൊസഷൻ നഷ്ടപ്പെടുന്ന സിനാരിയോകളുണ്ട്. അതിങ്ങനെ ചില ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ്. അല്ലാതെ ആൾ ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഒന്ന് രണ്ട് സിനാരിയോകളുണ്ട്. അങ്ങനത്തെ കുറേ സിനാരിയോകൾ ഉണ്ടായിരുന്നില്ല, ഒന്ന് രണ്ടാണ് ഞാൻ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്തിട്ടേ അവിടെ നിന്നിട്ട് ആ പ്രഷർ ഇവേഡ് ചെയ്തിട്ട് അദ്ദേഹം മൂവ് ചെയ്യുന്ന രീതി എന്ത് രസമായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഒസാസുനയുടെ പ്ലെയറിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്തതിന് ശേഷം രണ്ട് പ്ലെയേഴ്സ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നു, അതെങ്ങനെ സ്പിൻ ചെയ്തിട്ട് ആ പൊസിഷൻ കീപ്പ് ചെയ്യുന്ന രീതി, അതൊക്കെ എന്ത് രസമാണെന്നുള്ളതാണ്. ഇതൊന്നും നമുക്ക് സ്റ്റാറ്റ്സ് കൊണ്ട് അളക്കാൻ പറ്റില്ല, അതൊക്കെ കണ്ണുകൊണ്ട് കണ്ടിട്ട് തന്നെ എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ പെഡ്രി എന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിൽ നമുക്ക് സുഖം തരുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്, നയന സുഖം വല്ലാതെ തരുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ സ്റ്റിൽ ഫസ്റ്റ് ഹാഫിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സ്റ്റാൻഡ് ഔട്ടായിട്ട് ആ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്ന ഫ്രങ്കി ഡിയോങ് ആയിരുന്നു ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് ഫ്രങ്കി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഗാവി അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രഷൻ കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് മുപ്പത്തെട്ടാം മിനിറ്റിൽ മറ്റൊരു ബ്യൂട്ടിഫുൾ മൂവ് നടത്തിയിട്ടുണ്ടായിരുന്നു. One touch one touch move ബാഴ്സലോണയുടെ ഭാഗത്ത് പെഡ്രി ഫെർമീനെ പിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഫെർമീന ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ, എന്നിട്ടത് ഫെറാന് കൊടുത്തതാണ്. അപ്പോൾ ഫെറാന് കൊടുത്തപ്പോൾ വൺ ടച്ചിൽ കൊടുത്തുകൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഫെറാൻ അവിടെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കാന്റനെയാണ് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തെ പിടിച്ച് വീഴ്ത്തിയിട്ടു. അപ്പോൾ അവിടെ ഫ്രീ കിക്ക് കിട്ടുകയാണ് ഔട്ട് സൈഡ് ബോക്സിൽ നിന്ന്. ആ ഫ്രീ കിക്ക് എടുക്കുന്ന ഫെറാൻ ടോറസ് ആണ്, ഒടുക്കത്തെ കോൺഫിഡൻസിലുള്ള ചങ്ങായുള്ളത്. ചങ്ങായുടെ free kick fantastic free kick ആയിരുന്നു. അത് ബാറിൽ തട്ടിപ്പോയി. അത് കീപ്പറിനെ നോക്കി നിൽക്കുകയാണ്, അത് ടാർഗറ്റിലായിരുന്നെങ്കിൽ ഗോൾ ഉറപ്പാണ്, അങ്ങനത്തെ ഒരു സാധനം. അപ്പോൾ ഫെറാൻ അങ്ങനെ തീയായിട്ട് കളിക്കുകയായിരുന്നു. ഷാർക്ക് വല്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ ലമീൻ യമാലിൻ്റെ ആ ഒരു ട്രിവേല ക്രോസ് അറ്റംപ്റ്റ് അതൊക്കെ നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫിൽ സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ ഫ്രങ്കിയെ പ്രൊട്ടക്ട് ചെയ്തിട്ട് മാറ്റുന്നു, പാബ്ലോ ടോറെ കൊണ്ടുവരുന്നു. ടോറയ്ക്ക് ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ചെങ്ങായി അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ മത്സരത്തിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഗാർസിയ ഫൗൾ ചെയ്തിട്ടുള്ള ആ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഒരു ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ ഒസാസുനയുടെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ലമീൻ യമാലിൻ്റെ ആ ഒരു ബൈലിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു കട്ട് ബാക്ക് ഫെറാനിലേക്ക് എത്തിയില്ല, അത് ഡിഫെൻഡ് ചെയ്തു. കാന്റന തന്നെ ഡിഫെൻഡ് ചെയ്യുന്നൊരു സിനാരിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ ഒസാസുനയ്ക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ഈ ഗാർസിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ബാഴ്സലോണ പൊസിഷൻ നഷ്ടപ്പെടുത്തുകയാണ്, ഒസാസുനയുടെ നല്ലൊരു ടാക്കിൾ. പക്ഷേ ആ ഒരു ഏരിയയിൽ, ഇത് ഒസാസുനയുടെ ഏരിയയിലാണ് നടക്കുന്നത്, ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് ആ ഒരു ഏരിയയിൽ റൈറ്റ് സൈഡിലായിട്ട് അവിടെ ബാഴ്സലോണ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് വീണ്ടും ബോൾ വിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒസാസുന വീണ്ടും അവർ പ്രസ് ചെയ്തിട്ട് അവർ ബോൾ വിൻ ചെയ്യണം. അപ്പോൾ ആ രീതിയിൽ പിന്നെ കൗണ്ടർ പ്രസ്സുകൾ രണ്ട് ടീമുകൾ നടന്ന് നമ്മൾ കാണുന്നു. പിന്നെ പെട്ടെന്ന് ബോൾ ആ ഒരു ഹാഫിലിൻ്റെ അടുത്തേക്ക് നീക്കുന്നു ഒസാസുന. അവിടെ ഈ ഗാർസിയുടെ അടുത്തേക്കാണ് ബോൾ എത്തിയിട്ടുണ്ടായിരുന്നത്, റുബൻ ഗാർസിയ. ആളുടെ ബ്യൂട്ടിഫുൾ ബോൾ, ഒരു പ്ലെയർ ഓഫ് സൈഡ് ആയിരുന്നു, പക്ഷേ ഡീപ്പായിട്ട് റൺ ചെയ്തിട്ട് വരുന്ന ആളിലേക്ക് ആ ഒരു റൈറ്റ് സൈഡിലേക്ക് ബോൾ നീക്കി കൊടുക്കുന്നു. അവിടെ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നത്, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഓടിയിട്ടുണ്ടായിരുന്ന പ്ലെയറിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് പക്ഷേ വളരെ വീക്കായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയിരുന്നു ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ളത്. അത് ബാഴ്സലോണ തടുക്കുന്ന ഒരു സിനാരിയോ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ റെയറായിട്ടാണ് ഒസാസുന ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്ന തരത്തിലൊരു കൺട്രോൾ ഉണ്ടായിരുന്നില്ല. ഫ്രങ്കി പോയതിനു ശേഷം ഗാവിയൊക്കെയാണ് ആ ഒരു ഡീപ്പായിട്ട് ഇറങ്ങി ആ ഡീപ്പായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണ്, പെഡ്രി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ ഒരു കൺട്രോളിൻ്റെ ഒരു അഭാവം, പെഡ്രിയുടെ ഗെയിമിൽ ഇത്തിരി ഫറ്റീഗ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഗാവിക്ക് ആ ഒരു കൺട്രോൾ കൊടുക്കാൻ സാധിക്കുമായിരുന്നില്ല. ടോറ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ മൊമെന്റ്സുകളിൽ ബാഴ്സലോണ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, ആ ഒരു കൺട്രോൾ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്ന പോലെ ഉണ്ടായിരുന്നില്ല. ഒസാസുന കുറച്ച് നേരമൊക്കെ ബോളൊക്കെ ചില സാഹചര്യങ്ങളിൽ കീപ്പ് ചെയ്യുന്നു, എന്നിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു, ക്രോസുകളൊക്കെ ബോക്സിലേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഷെസ്നിക്ക് ഒരു തരത്തിലും ട്രബിൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ എങ്ങനെയാണ് ബാഴ്സലോണ മൂന്നാമത്തെ ആ ഒരു കില്ലർ ഗോൾ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനിടയിൽ സബോളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഫെറാനെ മാറ്റി ലെവയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അറുപത്തി എട്ടാമത്തെ മിനിറ്റിൽ ലെവയാണ് ഗോൾ അടിക്കുന്നത്. അപ്പോൾ അത് ഒസാസുനയുടെ ഒരു ഒരു ത്രോയിൻ സംഭവത്തിലാണ്. അതായത് ബാഴ്സലോണയുടെ ഏരിയയിൽ ഒസാസുന ത്രോയിൻ എടുക്കുന്നു, അത് ബാഴ്സലോണ പ്ലെയറിലേക്ക് എത്തുന്നു. പക്ഷേ അത് വീണ്ടും ഒസാസുന തന്നെ വിൻ ചെയ്യുകയാണ്. എന്നിട്ട് ആ ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കൊടുക്കാൻ ശ്രമിച്ചത് പാബ്ലോ ടോറെ ചെസ്റ്റിൽ കൺട്രോൾ ചെയ്തിട്ട് ഇന്റർസെപ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബ്രെയിൻ വർക്ക് ചെയ്യുന്നതാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിലൂടെ റൺ ചെയ്തിട്ടുള്ള ഫെർമിൻ ലോപ്പസിനെ പിക്ക് ചെയ്യാണ്. ഫെർമിൻ ലോപ്പസ് വന്നതിന് ശേഷം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, ടോറയും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫെർമിൻ റൈറ്റ് ചാനലിലൂടെ റൺ ചെയ്യുന്നു, ആ ഒരു ലോങ് ബോളിൽ അദ്ദേഹത്തിലേക്ക് അത് എത്തുന്നു. ലെവൻഡോസ്കി സെൻട്രൽ ഏരിയയിലൂടെ റൺ ചെയ്യുന്നുണ്ട്. ഫെർമീൻ്റെ പിന്നെ ക്രോസ്, ആ റൈറ്റ് ഹാഫ് സ്പേസ് എന്നുള്ള ക്രോസ് ഇഞ്ച് പെർഫെക്റ്റ് ക്രോസാണ്. അതിലേക്ക് തലവെക്കേണ്ട ഒരു ദൗത്യമേ ലെവൻഡോസ്കി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സ്റ്റിൽ അതൊരു ഫാന്റാസ്റ്റിക് ഹെഡറാണ് ലെവൻഡോസ്കി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രേറ്റ് ഹെഡർ, നല്ല രീതിയിൽ ഡൈവ് ചെയ്ത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെ ബാഴ്സലോണ ആ കില്ലർ ഗോൾ അടിക്കുന്നു. മത്സരം അങ്ങോട്ട് കംപ്ലീറ്റ്ലി എന്തെങ്കിലും തരത്തിലൊരു ഹോപ്പ് ഒസാസുനൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി തല്ലിക്കെടുന്ന തരത്തിലുള്ളൊരു ഗോളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ലെവൻഡോസ്കിയുടെ ഇരുപത്തിമൂന്നാമത്തെ ലാലിഗ ഗോളാണ്. പിച്ചിച്ചി റേസിൽ ചെങ്ങായി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നുള്ള കാര്യം പറഞ്ഞാൽ ഇനിയും പത്ത് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ലെവൻഡോസ്കി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഫെറാൻ ടോറസ് ആണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ പാവ് വിക്ടറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പെഡ്രിയെ പിൻവലിക്കുന്നു, പെഡ്രിക്ക് കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് കൊടുക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ബാൽഡെ മാരി ജെറാർഡ് മാർട്ടിനെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ മത്സരം അങ്ങോട്ട് സി ഔട്ട് ചെയ്യാണ് ബാഴ്സലോണ. മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈന് വളരെ കംഫർട്ടബിളായി ഡോമിനേറ്റ് ചെയ്ത് വിജയിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനി ഞാൻ പറഞ്ഞല്ലോ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്സ്ചേഴ്സാണ് ബാഴ്സലോണക്കുള്ളത്. ടഫായിട്ടുള്ള ഫിക്സ്ചറുകൾ തിക്ക് ആൻഡ് ഫാസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ജിറോനയാണ് അടുത്തത്, ഒളിമ്പിക് മോഞ്ചിക്കിൽ വെച്ച് തന്നെയാണ് ഞായറാഴ്ച, ദുബായ് സമയം ആറേ കാലിനാണ് വൈകുന്നേരം. പിന്നെ കോപ്പ ഡെൽ റേ സെക്കൻഡ് ലെഗ് മത്സരമുണ്ട് ബുധനാഴ്ച അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഒരു ട്രോഫി അടിക്കാനുള്ള ഏക ചാൻസാണ് അതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോപ്പ ഡെൽ റേ. അപ്പോൾ അതിലവരെന്തായാലും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യും. കാരണം ലാലിഗ ടൈറ്റിൽ റേസിൽ നിന്ന് അവർ പിന്നിലേക്ക് പോയിട്ടുണ്ടല്ലോ, ഏഴ് പോയിന്റ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. പിന്നെന്താണ്, അത് കഴിഞ്ഞാൽ ബെറ്റിസിനെതിരെ ഒളിമ്പിക് മോഞ്ചിക്കിലാണ്, അത് ശനിയാഴ്ച. ബുധനാഴ്ച കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ച വീണ്ടും കളിക്കുകയാണ്. പിന്നെ അടുത്ത ആഴ്ച എന്ന് പറയുന്നത് ഡോട്ട്മുണ്ടിനെതിരെയുള്ള മത്സരം ഫസ്റ്റ് ലെഗ് മോഞ്ചിക്കിൽ തന്നെയാണ്. പിന്നെ ലെഗനസ് ലെഗനസ് ആ ഒരു റിലഗേഷൻ ബാറ്റിലിരിക്കുകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ അതൊരു ഇടങ്ങർ പിടിച്ച ബാറ്റിലാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പിന്നെ അതിനുശേഷം ഡോട്ട്മുണ്ടിനെതിരെയുള്ള സെക്കൻഡ് ലെഗ്, പിന്നെ സെൽത്താവിയോക്കെതിരെയുള്ള മത്സരം. അപ്പോൾ ഈ രീതിയിൽ ഫിക്സ്ചർ കഞ്ചഷൻ ഉണ്ട് എല്ലാ ടീമുകൾക്കും ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന എലീറ്റ് ക്ലബ്ബുകൾക്ക് നല്ല ഫിക്സ്ചർ കഞ്ചഷൻ വരികയാണ്.
അതോടൊപ്പം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഓൽമോക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, കസഡൊക്കെ ഇഞ്ചുറി ഓൾറെഡി നേരത്തെ ഉണ്ട്, ബെർണാലിനും ഇഞ്ചുറി ഉള്ളത് നമുക്കറിയാം. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ വീക്കനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫെർമിൻ സ്റ്റെപ്പ് ചെയ്യണം, ഗാവി സ്റ്റെപ്പ് ചെയ്യണം, പാബ്ലോ ടോറൊക്കെ ചിലപ്പോൾ ഇനി കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടുമായിരിക്കും. അതുപോലെ പാവ് വിക്ടറിനൊക്കെ കുറച്ചുകൂടെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ ഹാൻസി ഫ്ലിക്കിന് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചോളം ആകെ വിചാരിക്കുന്നതായിരിക്കും ഇനി കൂടുതൽ ഇഞ്ചുറീസ് പറ്റാതിരിക്കട്ടെ എന്നുള്ളതായിരിക്കും, അല്ലേ? അപ്പോൾ ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അത്യാവശ്യം നമുക്ക് കൊണ്ട് കാണാം. Good bye.